പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ഖുർആനിലൂടെ നാല് വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് നമ്മെ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. സബൂർ, ഇഞ്ചീൽ, തൗറാത്ത് എന്നീ വേദഗ്രന്ഥങ്ങൾ ഓരോ കാലഘട്ടത്തിലേക്കാണ് ഇറക്കിയതെങ്കിൽ പരിശുദ്ധ ഖുർആൻ അന്ത്യപ്രവാചകനിലൂടെ അവതരിപ്പിക്കപ്പെട്ടത് മനുഷ്യകുലത്തിന് മുഴുക്കെയാണ്. അത് അന്ത്യം ദിനം വരെ അള്ളാഹു കാത്തു രക്ഷിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ ഓതി വെച്ച പതിനഞ്ചാം അധ്യായത്തിലെ ഒമ്പതാം വചനത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട്, നാമാണ് ആ ഉത്ബോധനത്തെ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും എന്ന്. പരിശുദ്ധ ഖുർആനിലെ ഖുർആനിലൂടെ പരിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ളാഹു താല പറയുന്നുണ്ട്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് മാർഗദർശനമായിട്ടാണ് ഇതിനെ അവതരിപ്പിക്കപ്പെട്ടത് എന്ന്. അതുപോലെ തന്നെ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു തുടങ്ങിയ ആയത്ത് അള്ളാഹു താല ഈ പരിശുദ്ധ ഖുർആനിനെ പരിശുദ്ധ റമളാനിൽ ഇറക്കപ്പെട്ടു എന്നും അതും എന്തിനു വേണ്ടിയാണ്? ഹുദൽ ലിന്നാസ്, ജനങ്ങളെ മാർഗ ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് നമ്മുടെ കടമയാണ്. പരിശുദ്ധ ഖുർആനെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനെ ഒരു വെല്ലുവിളിയായിക്കൊണ്ട് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഇതിലെ ഒരു അധ്യായമോ ഒരു ആയത്തോ ആർക്കെങ്കിലും പരിശുദ്ധ ഖുർആനെ പോലെ ആർക്കെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന്. അത് ഇന്ന് വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് പരിശുദ്ധ ഖുർആൻ ദൈവികമാണ് എന്നതിനുള്ള ഒരു തെളിവ്. ശാസ്ത്രീയമായ പല കാര്യങ്ങളും ഖുർആൻ അവതരിപ്പിച്ച അന്ന് തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ തെളിയിക്കപ്പെട്ടതും തെളിയിക്കപ്പെടാത്തതുമായ കുറേ കാര്യങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, പർവ്വതങ്ങളെ ആണിയാക്കി തറച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള സത്യമൊക്കെ ഇപ്പോഴാണ് ശാസ്ത്രം തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, പരിശുദ്ധ ഖുർആൻ നാം എത്രത്തോളം മനഃപ്പാഠമാക്കുന്നുവോ അല്ലെങ്കിൽ എത്രത്തോളം പാരായണം ചെയ്യുന്നുവോ അത്രത്തോളം നമ്മൾ സ്വർഗത്തിൽ പദവികൾ ഉയർന്ന തലത്തിലായിരിക്കുമെന്ന്. കാണാപ്പാഠം പഠിക്കുന്നതിനനുസരിച്ച് തന്നെ നമ്മളുടെ സ്വർഗത്തിൽ നമുക്ക് അത്രയും ഉന്നത പദവി ലഭിക്കും എന്ന്. അതുപോലെ തന്നെ നമുക്ക് പരലോകത്ത് ശുപാർശയായിക്കൊണ്ട് സൂറത്തുൽ ബക്കറയും ആലുംറാനുമൊക്കെ വരുമെന്നും നമുക്കറിയാവുന്നതാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആന്റെ വക്താക്കളായി മാറുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹൃദവാന അനിൽഹമുദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.